ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവര് വീണ് നശിക്കുന്നത് ബൈബിൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ നാളുകളിൽ ദൈവം എന്നെ അത്രമാത്രം അനുഗ്രഹിച്ചിട്ട് ഇന്നെൻ്റെ ആത്മീയ സ്ഥിതി എന്താണ്? എനിക്ക് ആത്മീയമായി വളരാൻ സാധിക്കുന്നുണ്ടോ? ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ നാളുകളോളം പ്രാർത്ഥിച്ചിട്ട് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുള്ള നിങ്ങളുടെ ആത്മീയ സ്ഥിതിയെ ഒന്ന് ആത്മശോധന ചെയ്യണം. ആത്മീയ മേഖലയിൽ നീ വീണുകൊണ്ടാണ് ഇരിക്കുന്നെങ്കിൽ, നശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നെങ്കിൽ, നീ തകർന്നുകൊണ്ടാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു തിരിച്ചറിവായിട്ട് കണ്ടെത്തി നീ മാനസാന്തരപ്പെട്ട ദൈവത്തിലേക്ക് തിരിച്ചു വരണം. അല്ലെങ്കിൽ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പോലെ അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഈശോ മിശിഹായാൽ എത്രയും സ്നേഹിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവര് വീണ് നശിക്കുന്നത് ബൈബിൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നീ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളുമാണ്. നീ നാളെ വീണ് നശിക്കാൻ പാടില്ല. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ നാളുകളിൽ ദൈവത്താൽ ഒത്തിരിയധികം അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ നല്ല ഓർമ്മകൾ നിന്റെ മനസ്സിലുണ്ട്. നിനക്ക് വ്യക്തമായിട്ട് ബോധ്യമുണ്ട് ഈശോ നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് ബോധ്യമുണ്ട് ദൈവത്തിന്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നീ നാളെ നശിക്കാൻ പാടില്ല. അങ്ങനെയുള്ള നീ വീണ് നശിക്കാൻ പാടില്ല. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ ദൈവാനുഭവത്തോടുകൂടി പങ്കെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെട്ട് ദൈവത്തിന്റെ അഭിഷേകം നഷ്ടപ്പെട്ട് നടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ വ്യക്തമായിട്ട് തിരിച്ചറിയണം, നീ ദൈവത്തിലേക്ക് തിരിച്ചു വന്ന് ശക്തി പ്രാപിക്കണം. നിന്റെ ആദ്യകാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടാകുന്ന തീഷ്ണതയിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചു വന്ന് കർത്താവിലേക്ക് ശക്തി പ്രാപിക്കണം. അതുകൊണ്ടാണ് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നീ അനുതപിച്ച് തിരിച്ചു വരണം വെളിപാടിന്റെ പുസ്തകത്തിൽ. ഇന്ന് വചന ശുശ്രൂഷയിലൂടെ അച്ഛൻ രണ്ട് കഥാപാത്രങ്ങളുടെ ജീവിതങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ട് നമുക്ക് ആത്മശോധന ചെയ്ത് ശക്തിയോടുകൂടി ദൈവകൃപയിലേക്ക് തിരിച്ചു വന്ന് ശക്തി പ്രാപിക്കാനായിട്ട് നിങ്ങളെ ഉദ്ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം തന്നെ ഈ വചനഭാഗങ്ങൾ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തണം. നിങ്ങളുടെ ആത്മീയ മേഖലയെ ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ തീഷ്ണതയിലോ നിങ്ങളുടെ ആത്മീയതയിലോ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലോ കുറവ് വന്ന് അത് നാശത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തിരിച്ചറിവുണ്ടായി തിരിച്ചു വന്ന് ശക്തനായിട്ട് നീ കർത്താവിനെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നോഹയുടെ പുസ്തകത്തിൽ, നോഹയെക്കുറിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന വചനഭാഗമുണ്ട്. നോഹ ആ തലമുറയിലെ കറയറ്റ വ്യക്തിയായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 6:9. ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നവൻ.
ലോകം മുഴുവൻ പാപത്തിന്റെ വലിയ പിടിയിൽ പെട്ടുകഴിഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ എല്ലാവരും പാപം ചെയ്തതിനെ കുറിച്ച് പരാമർശിക്കുമ്പോഴാണ് അതിന്റെ അവസാനത്തിൽ എഴുതിയിരിക്കുന്നത്, ആ തലമുറയിലെ കറയേറ്റ മനുഷ്യൻ ദൈവത്തിന്റെ മാർഗത്തിൽ, എല്ലാവരും പാപത്തിന്റെ മാർഗത്തിൽ ജീവിച്ചപ്പോൾ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നവനാണ് നോഹ. വീണ്ടും 6-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ഭൂമുഖത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ കറയേറ്റ വിശുദ്ധി കാത്തു സൂക്ഷിച്ച ദൈവത്തോട് ചേർന്ന നോഹയെ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നതിന്റെ ഭാഗമായി നോഹയോട് പറയാണ്, നിന്നെയും നിന്റെ മക്കളെ നിന്റെ കുടുംബത്തെയും അതോടൊപ്പം തന്നെ ശുദ്ധവും അശുദ്ധവുമായ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നീ ഗോഫേർ മരം കൊണ്ടുള്ള ഒരു പേടകമുണ്ടാകുക, ഒരു പെട്ടകമുണ്ടാക്കുക. അങ്ങനെ ദൈവത്തിന്റെ വാക്ക് കേട്ട് പേടകമുണ്ടാക്കിയവനാണ് നോഹ. വീണ്ടും 7-ാം അധ്യായത്തിൽ 1-ാമത്തെ തിരുവചനത്തില് ഈ തലമുറയിൽ നിന്നെ നീതിമാനായി കണ്ടിരിക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട്, ആ കാലഘട്ടങ്ങളിലെ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് നോഹ മാറി. നോഹയുടെ അനുഗ്രഹമാണ് നോഹയുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും ഒക്കെ ലഭിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് മാറി ബൈബിളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതായത് 150 ദിവസത്തെ വെള്ളപ്പൊക്കത്തിൽ നോഹയും കുടുംബവും മാത്രം അവശേഷിച്ചു, ബാക്കി ഭൂമുഖത്തുള്ള സർവ്വതും നശിച്ചു. അങ്ങനെ ഇനി ഒരിക്കലും, അതിനുശേഷം നോഹ ബലിയർപ്പിക്കുമ്പോൾ ആ ബലിയുടെ അവസാനത്തിൽ ദൈവമായ കർത്താവ് നോഹയോട് പറയാണ്, ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല, നിനക്ക് സന്താനപുഷ്ടി ഉണ്ടാകട്ടെ, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ. അങ്ങനെ ദൈവം അനുഗ്രഹം വാഗ്ദാനം ചെയ്ത് ഈ നോഹയെ അഭിഷേകം ചെയ്തതാണ്. നോഹ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് ഭൂമിയിൽ ജീവിക്കുകയാണ്. നോഹ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് ഭൂമിയിൽ ജീവിച്ചു. ഉടനെ തന്നെ പിന്നീടുള്ള അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. ഒരുപക്ഷെ അതിന്റെ സമൃദ്ധിയുടെ ഫലമായിട്ട് അവൻ മത്തുപിടിച്ച് നഗ്നനായി കിടന്നു. അവന്റെ മകനായ ഹാമിനെ ശപിക്കാനായിട്ടിടയായി. അങ്ങനെ അനുഗ്രഹത്തിന്റെ ആരംഭം, അനുഗ്രഹത്തിന്റെ അഭിഷേകം, തെരഞ്ഞെടുക്കപ്പെട്ടവന്റെ ശക്തി, ദൈവാനുഗ്രഹത്തിന്റെ സമൃദ്ധി, അവസാനം അതൊരു വലിയൊരു വീഴ്ചയിലേക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. നോഹയുടെ മകനെ ശപിക്കുന്നു. അതോടൊപ്പം നോഹ മത്തനായിട്ട് നഗ്നനായിട്ട് കിടന്നുറങ്ങുന്നു. ഇത് വലിയൊരു തകർച്ചയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ശാപത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഒരു ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയും. വീണ്ടും രണ്ടാമത് ദൈവം അഹറോനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പുറപ്പാടിന്റെ പുസ്തകത്തിൽ 4-ാം അധ്യായം 14-ാമത്തെ തിരുവചനത്തിൽ അഹറോന്റെ പ്രത്യേകതയാണ് നന്നായി സംസാരിക്കുന്നവൻ, നാവിനെ ഞാൻ ശക്തിപ്പെടുത്തും. ദൈവം പറയാണ്, നന്നായി സംസാരിക്കുന്നവനാണ് അഹറോൻ, അവന്റെ നാവിനെ ഞാൻ ശക്തിപ്പെടുത്തും. വീണ്ടും ഈ അഹറോൻ മോശയുടെ കൂടെ നടന്ന് 10 അടയാളങ്ങൾ കണ്ടവനാണ്. ദൈവത്തിന്റെ ശക്തമായ അടയാളങ്ങൾ അഹറോനിലൂടെയും മോശയിലൂടെയും പ്രകടിപ്പിക്കുന്നത് കണ്ടതാണ്. വെളിപ്പെടുന്നത് ഇസ്രായേൽ ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഈജിപ്തിനെ ശിക്ഷിക്കുന്ന അടയാളങ്ങൾ കണ്ടതാണ്. വീണ്ടും മഹിമയും അഴുകും ഉണ്ടാകുന്നതിന്, അഹറോന് മഹിമയും അഴുകും ഉണ്ടാകുന്നതിന് വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുവാനായിട്ട് ദൈവം കൽപ്പിക്കുകയാണ്, മോശയോട് പറയുകയാണ്. അത് കൃത്യമായിട്ട് പുറപ്പാടിന്റെ പുസ്തകം 28-ാമത്തെ അധ്യായത്തിലുണ്ട്. വീണ്ടും സ്വർണം കൊണ്ട് തകിടുണ്ടാക്കി കർത്താവിന്റെ അഭിഷിക്തനെന്ന് മുദ്ര ചെയ്ത് കൊത്തിവെച്ചിരിക്കുന്ന ഒരു അഭിഷേകത്തിന്റെ ചിഹ്നം ധരിച്ച ആളാണ് ഈ അഹറോൻ. അങ്ങനെ പരിഹാരമായി ജനത്തിന് വേണ്ടി പരിഹാര ബലി അർപ്പിക്കുവാനായിട്ട് പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്തു. ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിന്റെ അഭിഷേകം അഹറോന് ലഭിച്ചു. പക്ഷേ ഈ അഹറോന്റെ അവസാനം നമ്മൾ കാണുന്നുണ്ട്. അഹറോൻ കാനാൻ ദേശത്ത് എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് കാനാൻ ദേശത്ത് എത്തുന്നതിന് മുമ്പായിട്ട് അഹറോൻ ഹോർ മലയിൽ വെച്ച് മരിച്ചു വീഴുകയാണ്. തൻ്റെ പൗരോഹിത്യം മകനായ ഏലിയാസറിനെ ഏൽപ്പിച്ച് മരിച്ചു വീണ് മുന്നോട്ട് പോകാതെ അവിടെ തന്നെ അടക്കം ചെയ്യപ്പെടുകയാണ്. എന്താണ് അഹറോൻ വീഴാൻ കാരണം? അഹറോൻ കാളക്കുട്ടിയെ ഉണ്ടാക്കി ജനത്തെ വിഗ്രഹാരാധനയിലേക്ക് നയിക്കുന്നു, മോശക്കെതിരായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ പ്രമാണങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന മെരീബായി വെച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാതിരിക്കുന്നു. ഇങ്ങനെ ഒരു കാലത്ത് അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട അഹറോൻ അവസാനം ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടുത്തി കാനാൻ ദേശത്ത് പ്രവേശിക്കാതെ മണ്ണോട് ചേരുന്നുണ്ട്. ഈ രണ്ട് കഥാപാത്രങ്ങളെ ധ്യാനിക്കുമ്പോൾ ബൈബിളിന്റെ ഉടനീളം പരിശോധിച്ചാൽ വീണുപോയ അനുഗ്രഹിക്കപ്പെട്ട അനേകരെ കാണാനായിട്ട് കാണും. അനുഗ്രഹത്തിന് ശേഷം പിന്നീട് ദൈവത്തോട് അത്രമാത്രം വിശ്വസ്തത പുലർത്താത്ത കഥാപാത്രങ്ങളെ കാണാനായിട്ട് കഴിയും. ഈ കഥാപാത്രങ്ങളെ ധ്യാനിക്കുമ്പോൾ നമ്മളും ആത്മശോധന ചെയ്യണം. എൻ്റെ കഴിഞ്ഞ നാളുകളിൽ ദൈവം എന്നെ അത്രമാത്രം അനുഗ്രഹിച്ചിട്ട് ഇന്നെൻ്റെ ആത്മീയ സ്ഥിതി എന്താണ്? എനിക്ക് ആത്മീയമായി വളരാൻ സാധിക്കുന്നുണ്ടോ? ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ നാളുകളോളം പ്രാർത്ഥിച്ചിട്ട് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുള്ള നിങ്ങളുടെ ആത്മീയ സ്ഥിതിയെ ഒന്ന് ആത്മശോധന ചെയ്യണം. ആത്മീയ മേഖലയിൽ നീ വീണുകൊണ്ടാണിരിക്കുന്നെങ്കിൽ, നശിച്ചുകൊണ്ടാണിരിക്കുന്നെങ്കിൽ, നീ തകർന്നുകൊണ്ടാണിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു തിരിച്ചറിവായിട്ട് കണ്ടെത്തി നീ മാനസാന്തരപ്പെട്ട ദൈവത്തിലേക്ക് തിരിച്ചു വരണം. അല്ലെങ്കിൽ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പോലെ അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഒരുപക്ഷെ നമ്മൾ നശിക്കുന്നത് തിരിച്ചറിയാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകാനായിട്ട് പാടില്ല. ഒന്നാമത്തത് പ്രിയപ്പെട്ടവരെ, പല ആത്മീയ അഭിഷേകമുള്ള ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വീണ് നശിപ്പിച്ചു പോകാനുള്ള കാരണം ദൈവത്തോട് എപ്പോഴും വിശ്വസ്തരായിരിക്കണമെന്നുള്ള അവബോധം നഷ്ടപ്പെടുന്നതാണ്.
ദൈവത്തോട് എല്ലാ കാലങ്ങളിലും വിശ്വസ്തരായിരിക്കണം. നീ അനുഗ്രഹിക്കപ്പെടുന്ന സമയത്തും നിനക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്തും നീ പ്രലോഭനങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നാളുകളിലും എല്ലാ കാലങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്നത് വിശ്വസ്തതയാണ്. അതുകൊണ്ടാണ് കാര്യസ്ഥന് വിശ്വസ്തത കൂടിയേ തീരൂ. അതാ വിശ്വസ്തത പുലർത്താനായിട്ട് കഴിയുക. നിന്റെ ആ പ്രാർത്ഥനയുടെ നാളുകളിൽ, വലിയ പ്രതിസന്ധികളുടെ നാളുകളിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ആലയത്തിൽ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് നല്ലൊരു പ്രാർത്ഥനാ ജീവിതം അത്രമാത്രം ദൈവവുമായിട്ട് വ്യക്തിബന്ധം പുലർത്തിയ ആ ഒരു വിശ്വസ്തത നിനക്ക് സമൃദ്ധി ഉണ്ടായ ഈ നാളുകളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നീ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ ദൈവത്തോടെ എത്രമാത്രം വിശ്വസ്തത ഉണ്ടായിരിക്കും എന്ന് പരിശോധിക്കുക. അവിശ്വസ്തത, അതുകൊണ്ടാണ് ബൈബിളിൽ എപ്പോഴും അവിശ്വസ്തനായ കാര്യസ്ഥനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ലോകത്തിന്റെ ഈ തലമുറ അങ്ങനെ അവിശ്വസ്തതയുടെ മേഖലയാണ്. അവര് ബാഹ്യമായിട്ട് പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഉള്ളിലെ കാപട്യം സൂക്ഷിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിശ്വസ്തതയുണ്ട്, ദൈവത്തോട് എത്രമാത്രം വിശ്വസ്തനാണ് ഞാൻ, ദൈവത്തിന്റെ മുമ്പാകെ എത്രമാത്രം വിശ്വസ്തതയോടുകൂടി ജീവിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ വിശ്വസ്തതയുടെ ആഴം ആത്മശോധന ചെയ്യണം. രണ്ടാമതായിട്ട് അനുഗ്രഹം എന്നെ അഹങ്കാരത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ? ബൈബിളിലെ സാവൂളിനെ കുറിച്ച് പറയുന്നുണ്ട്. സാവൂള് അഭിഷേകം സ്വീകരിക്കുന്ന സമയത്ത് സാമുവേലിന്റെ അഭിഷേക തൈലം വീണ്, സാമുവേലിലൂടെ അഭിഷേക തൈലം വീഴുന്ന സമയത്ത് ഏറ്റവും എളിമയോടുകൂടി തന്നെ ഈ അഭിഷേകം സ്വീകരിച്ച് പരിശുദ്ധാത്മാവ് ശക്തി പ്രാപിക്കുന്ന ഈ സാവൂള് സാവൂളിന്റെ അവസാനം എഴുതിയിരിക്കുന്നത് സ്വന്തം വാളിന്മേൽ വീണ് നശിക്കുന്നത് ആരുടെ മുമ്പിൽ താഴ്ന്നു കൊടുക്കാതെ, ആ ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടാതെ സ്വയം നശിച്ച് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്കാണ്. അതിൻ്റെ ആ നാശത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അഹങ്കാരമാണ്. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് സ്വയമായി ചിന്തിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്ന മേഖല. ഇത് പലപ്പോഴും പലരുടെയും ജീവിതത്തിന്റെ ഒരു തകർച്ചയ്ക്ക് കാരണമാണ്. ഒരു കാലത്ത് പ്രാർത്ഥിച്ച് ശക്തരായി, അഭിഷേകമുണ്ടായി, തെരഞ്ഞെടുക്കപ്പെട്ടു, ശക്തരായി. പിന്നീട് അവരെ നയിക്കുന്നത് അവരുടെ ബുദ്ധിയും അവരുടെ തീരുമാനങ്ങളുമായിരിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നയിക്കാത്തൊരു മേഖല ഉണ്ടാകും. നമ്മൾ പരിശോധിക്കണം, എന്നെ നയിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണോ എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയുമാണോ എന്ന് പരിശോധിക്കുക. എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയുമാണ് എന്നെ നയിക്കുന്നെങ്കിൽ അതിൽ അഹങ്കാരത്തിന്റെ സ്വാധീനമാണ് എന്ന് തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ പരിശോധിക്കുക, പലപ്പോഴും നമ്മളെ ആർക്കും കറക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണെല്ലാം ശരി. പലപ്പോഴും നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്ക് നമ്മൾ എല്ലാ ആത്മീയ കാര്യങ്ങളും നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എടുക്കുന്നു, അത് ശരിയാണെന്ന് ചിന്തിക്കുക. തെറ്റ് തെറ്റാണെന്ന് അറിയാമായിരുന്നിട്ടും നമ്മുടെ അഹങ്കാരം കൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അഹങ്കാരം നാശത്തിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയായിട്ട് മാറാൻ പാടില്ല. പല തെരഞ്ഞെടുക്കപ്പെട്ടവരും പല ശക്തരായിട്ടുള്ള ശുശ്രൂഷകരും പല ശക്തരായിട്ട് അഭിഷേകമുള്ളവരും നശിച്ചു പോകാനുള്ളൊരു കാരണം അവരെ കാലക്രമത്തിൽ കീഴ്പ്പെടുത്തിയ അഹങ്കാരമാണ്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട മകനെ മകളെ, കഴിഞ്ഞ നാളുകളിൽ ഈ ശക്തനും കൃപയും അഭിഷേകം നിറഞ്ഞ നീ ഇന്ന് അഹങ്കാരം മൂലം നശിക്കുന്ന ഒരു അവസ്ഥയിലാണോ എന്ന് ആത്മശോധന ചെയ്യണം. അഹങ്കാരം നിന്നെ നാശത്തിലേക്ക് നയിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. മൂന്നാമത്തത്, സ്വന്തം കുറവുകളും ബലഹീനതകളും തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ എളിമപ്പെടാനായിട്ട് കഴിയുന്നുണ്ടോ? എല്ലാവർക്കും ബലഹീനതകളുണ്ട്, എല്ലാവർക്കും കുറവുകളുണ്ട്, പലപ്പോഴായിട്ട് പരാജയപ്പെടാറുണ്ട്. ചില കുറവുകളും ചില ബലഹീനതകളും നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് നീ ദൈവത്തിന്റെ മുമ്പിൽ താഴ്മയോടെ ജീവിക്കുവാനാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ നീ താഴ്മയോടെ നിൽക്കുക, ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടണം. അതാണ് നിങ്ങൾക്ക് എന്ത് മേന്മയാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ മറ്റെന്താണുള്ളത്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ അഹങ്കരിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 1 കൊരിന്തോസ് 4:7 പറയുന്നുണ്ട്, എല്ലാം ദാനമായിരിക്കെ നീ അഹങ്കരിക്കുന്നത് എന്തിന്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകളെക്കുറിച്ച്, നമ്മുടെ ബലഹീനതകളെക്കുറിച്ച്, നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് ബോധവാന്മാരായി എനിക്ക് എളിമപ്പെടാനായിട്ട്, ഒരു പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയാൻ, വീണ്ടും ശക്തിയോടെ പ്രാർത്ഥിക്കാൻ, വീണ്ടും തിരിച്ചു വരാനായിട്ട്, ഒരു നല്ല കുമ്പസാരം നടത്തി വീണ്ടും ശക്തി പ്രാപിക്കാനായിട്ട് ഒരുപക്ഷെ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ബലഹീനതകളെയും കുറവുകളെക്കുറിച്ചുള്ള അവബോധമാണ്. എനിക്ക് എത്രമാത്രം എൻ്റെ കുറവുകളെയും ബലഹീനതകളെക്കുറിച്ച് അവബോധമുണ്ട്, ഞാൻ എത്രമാത്രം അതിനെക്കുറിച്ച് ബോധവാനാണ് അല്ലെങ്കിൽ ബോധവതിയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ശക്തി പ്രാപിക്കാനായിട്ട് കഴിയും. നാലാമത്തത്, ഭൗതിക സമൃദ്ധിയും പദവികളുമല്ല, സ്ഥാനമാനങ്ങളിലും ഭൗതിക സമൃദ്ധിയിലും സ്ഥാനമാനങ്ങളിലും പദവികളിലും നീ വീണ് നശിക്കാൻ പാടില്ല. അതിന് അമിതമായ പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. എല്ലാത്തിനും ദൈവമഹത്വം. നീ എന്താ പൗലോസ് ശ്ലീഹ എപ്പോഴും പറയുന്നത്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിന്റെ കൃപയാലാണ്, അത് ദൈവത്തിന്റെ മഹത്വം എല്ലാത്തിനും. അപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക, ഒരിക്കലും സ്വന്തം മഹത്വം അന്വേഷിക്കാതെ എല്ലാം എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം അംഗീകാരത്തിനും പദവികൾക്കും മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാനായിട്ട് അമിതമായ പ്രാധാന്യം കൊടുത്തു കഴിയുമ്പോൾ അത് നമ്മളെ വലിയൊരു വീഴ്ചയിലേക്ക് നയിക്കും. അപ്പോൾ ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഒന്നാമത്, ദൈവത്തിന്റെ മുമ്പിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കുക. രണ്ടാമത്തത്, അനുഗ്രഹം അഹങ്കാരത്തിലേക്ക് നയിക്കാൻ കാരണമാകരുത്. മൂന്നാമതായിട്ട്, സ്വന്തം കുറവുകളെയും ബലഹീനതകളെയും വീഴ്ചകളെക്കുറിച്ച് ബോധവാനായി എളിമപ്പെടാനായിട്ട് പരിശ്രമിക്കുക. ഭൗതിക സമൃദ്ധിയിലും പദവികളിലും സ്ഥാനമാനങ്ങളിലും നീ വീണ് നശിക്കാതിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കഴിഞ്ഞ നാളുകളിൽ ഈ നോഹ അത്രമാത്രം ദൈവത്തിന്റെ പ്രീതിക്ക് പാത്രമായെങ്കിൽ അവസാന നാളുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് അവന്റെ ഒരുപക്ഷെ അവന്റെ സമൃദ്ധിയുടെ ആഴമായിരിക്കാം. അവന് ഒത്തിരിയധികം സമൃദ്ധി ഉണ്ടായി, അവൻ മുന്തിരിത്തോട്ടം വെച്ചു പിടിച്ചു, വലിയ സമൃദ്ധി ഉണ്ടായി. അതവനെ ഉദാസീനതയിലേക്ക് അല്ലെങ്കിൽ ലാഘവത്തോടുകൂടി ജീവിക്കാനായിട്ട്, ദൈവത്തെ മറന്ന് ജീവിക്കാനായിട്ട് ഒരുപക്ഷെ ദാവീദിന്റെ തകർച്ചയ്ക്കൊക്കെ കാരണം അതാണ്. യുദ്ധം ചെയ്ത് പല ശത്രുക്കളെയും കീഴടക്കി കഴിയുമ്പോൾ വളരെ ലാഘവത്തോടുകൂടി ഉറങ്ങിക്കഴിയുന്ന, മധ്യാഹ്നത്തിൽ ഉറങ്ങിക്കഴിയുന്ന ദാവീദിനെ പെട്ടെന്ന് പിശാച് കീഴടക്കുന്നുണ്ട്. അഹങ്കാരം ഒരുപക്ഷെ നമ്മളെ പാപത്തിലേക്ക് നയിക്കും. കഴിഞ്ഞ നാളുകളിൽ അനുഗ്രഹിക്കപ്പെട്ട നീ വീണ്ടും നശിക്കാൻ പാടില്ല. കഴിഞ്ഞ നാളുകളിൽ ശക്തനായി നീ തളർന്നു പോകാൻ പാടില്ല. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യവും അനുഭവിച്ച നീ വീണ് തകർന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് ശക്തനായി നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവകൃപയോട് പരിപൂർണ വിശ്വസ്തത കാണിച്ച് ജീവിക്കുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിലെ കൃപ അല്പമെങ്കിലും ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ, ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.